അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ സ്യൂഡോമോണസ് ചെടിക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചിട്ട് കറക്റ്റ് ഗുണം കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയും. അതൊക്കെ ഈ ഒരു കാരണത്താലൊക്കെ ആണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ സ്യൂഡോമോണസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും സ്യൂഡോമോണസിനെ കുറിച്ചിട്ടൊക്കെ അറിയാം. എന്നിരുന്നാലും ചിലർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ തെറ്റായ രീതിയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് എപ്പോഴും ചോദിക്കുന്നതാണ്, നമ്മൾ സ്യൂഡോമോണസ് ഏത് സമയത്താണ് ഉപയോഗിക്കേണ്ടത്, അതേപോലെ നമ്മളിത് കലക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര ടൈം വരെ നിൽക്കും, വിത്തുകൾ എത്ര ടൈം വരെ മുക്കി വെക്കണം, ഏത് വെള്ളത്തിലാണ് ഇത് കലക്കേണ്ടത്, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എന്താണ് സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് എന്ന് വെച്ചാൽ നമ്മളെ മണ്ണിലും അതേപോലെ വായുവിലൊക്കെ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ഒരു ബാക്ടീരിയ ആണ് കേട്ടോ ഈ സ്യൂഡോമോണസ്. അപ്പോൾ ഇത് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ലാബിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ ചോക്ക് പൊടിയിൽ മിക്സ് ചെയ്തിട്ട് അതേപോലെ ലിക്വിഡ് രൂപത്തിലൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുക. ഇതൊരു മിത്ര കുമിളാണ് കേട്ടോ ഈ സ്യൂഡോമോണസ്.
അപ്പോൾ സ്യൂഡോമോണസിനെ കർഷകന്റെ മിത്രം എന്നാണ് കേട്ടോ പണ്ടത്തെ കർഷകരൊക്കെ പറയാറ്. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ ചെടികൾക്ക് എല്ലാ കാര്യങ്ങൾക്കും കൊടുക്കാം. കാരണം കീടശല്യത്തിനും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷനും അതേപോലെ തന്നെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്യൂഡോമോണസ് ചെടികളിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കും, അതേപോലെ ചുവട്ടിൽ കലക്കി ഒഴിച്ചും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സ്യൂഡോമോണസ് കൊടുത്തിട്ടും നമുക്ക് സ്യൂഡോമോണസിന് ചിലർക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടാറില്ല. അതെന്തുകൊണ്ടാന്നുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ ഇപ്പോൾ സ്യൂഡോമോണസ് പൗഡറാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ല എയർ ടൈറ്റ് പാക്ക് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. പല കമ്പനിയുടെ പാക്കറ്റും കിട്ടും, ചെറുതും കിട്ടും വലുതൊക്കെ കിട്ടും. പക്ഷെ അത് ഡബിൾ പാക്ക് ആയിട്ട് നല്ല എയർ ടൈറ്റിൽ പാക്ക് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഉപയോഗിക്കും. ഇപ്പൊ പൗഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 20 ഗ്രാം നമ്മളെടുത്ത് ഉപയോഗിക്കും. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് കറക്റ്റായിട്ട് എയർ ടൈറ്റ് ആക്കാതെ വെക്കരുത്. അങ്ങനെ ആക്കാതെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് ഉപയോഗിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല. കാരണം അതിലെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ പാക്കറ്റ് നല്ല ടൈറ്റായിട്ട് ഒന്നെങ്കിൽ ഇതേപോലെ തന്നെ നല്ല റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് നല്ല ടൈറ്റ് ആക്കിയിട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്കൊക്കെ മാറ്റിയിട്ട് ഇത് സൂക്ഷിച്ചു വെക്കണം കേട്ടോ. അതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വാങ്ങുന്ന ടൈമിൽ നമ്മൾ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ സൂക്ഷ്മ ജീവാണു ജീവനോടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. അതിന്റെ ഡേറ്റ് ഉണ്ടോ സമയമുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ വാങ്ങിയിട്ട് ഇത് ചെടികൾക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇനി പലരുടെയും സംശയമാണ് ഇത് എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കാൻ നല്ലത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ സൂക്ഷ്മ ജീവാണുക്കളാണുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ മണ്ണിൽ നമ്മൾ ഇട്ട് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ അതേപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇതിന്റെ പ്രഥമ വ്യാപനം നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും സമയമെടുക്കും.
അപ്പൊ നമ്മളിത് പകല് പോയിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോൾ വെയിൽ തട്ടുന്ന ടൈമിൽ ഈ സൂക്ഷ്മ ജീവാണുക്കൾ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പൊ ഈ പ്രഥമ വ്യാപനം നടക്കൂല. അപ്പൊ സ്യൂഡോമോണസ് നമ്മൾ എപ്പോഴും ചെടികൾക്ക് ഇലകൾ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്. അത് വെച്ചാൽ വെയിലൊന്ന് ആറിയതിന് ശേഷം ഒരു 6 മണി ടൈമിലൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ചു കൊടുക്കണമൊക്കെ നല്ലതാണ്. അപ്പൊ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പകലൊരു കാരണവശാലും നമ്മൾ സ്യൂഡോമോണസ് ചെടികൾക്ക് കൊടുക്കരുത്, അതിന്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടില്ല. അടുത്തതായിട്ട് പറയുന്നത് സ്യൂഡോമോണസ് നമ്മളിപ്പോ കലക്കി കഴിഞ്ഞാൽ, ഇപ്പൊ കലക്കേണ്ട രീതി ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ പൗഡർ ആണെന്നുണ്ടെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണ് നമ്മൾ കലക്കേണ്ടത്. അതിപ്പോ ചെറിയ ചെടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കുറയ്ക്കാം, കാരണം 10 ഗ്രാം 5 ഗ്രാം എന്നൊക്കെ ആക്കാം. നമ്മളിപ്പോ ദീർഘകാല വിളകളൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മളൊരു 20 ഗ്രാം എന്നുള്ള ഒരു കണക്ക് നമ്മൾ പറയുന്നത്. അപ്പൊ 20 ഗ്രാം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കുക. ഇനി ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ 5 ml ആണ് നമ്മൾ എടുക്കുക. 5 ml 1 litre വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിലാണ് നമ്മൾ കലക്കുക. ഇത് കലക്കി കഴിഞ്ഞാൽ എത്ര ടൈം വരെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്. അപ്പൊ പലർക്കും ഇതിലൊരു അബദ്ധം പറ്റുന്നുണ്ട്. കാരണം ഇത് കലക്കി വെച്ചിട്ട് പിന്നീട് 2 ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം എൻ്റെ വീഡിയോയിൽ തന്നെ ഓരോരുത്തർ എന്നോട് വന്ന സംശയങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പൊ നമ്മൾ സ്യൂഡോമോണസ് നമ്മൾ കലക്കി കഴിഞ്ഞാൽ, നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് നമ്മളത് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ അത് മാക്സിമം പോയ ഒരു 2 മണിക്കൂർ വരെ അതിലെ സൂക്ഷ്മ ജീവാണുക്കൾ നിലനിൽക്കുള്ളൂ. അതിനുള്ളിൽ തന്നെ നമ്മളത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യണം കേട്ടോ. അപ്പൊ അപ്പാപ്പ അതാത് ആവശ്യങ്ങൾക്ക് മാത്രം സ്യൂഡോമോണസ് എടുക്കുക. അതിന് ശേഷം ഇത് ടൈറ്റായിട്ട് കെട്ടിവെക്കുക, അല്ലെങ്കിൽ കണ്ടെയ്നറിലാക്കിയിട്ടോ എയർ ടൈറ്റ് ആക്കിയിട്ട് നമ്മളത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല വെയിലടിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ വെക്കരുത്. അതേപോലെ ഓവറായിട്ട് തണുപ്പുള്ള ഭാഗം വേണ്ട, ഒരു അത്യാവശ്യം ഒരു കൂളിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് മണ്ണിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലകൾ ഇട്ടിട്ട് നമ്മൾ പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നല്ല രീതിയിൽ വ്യാപിക്കാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ഒക്കെ നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ ചെയ്യാം. ഇനി ഇത് ചെടികൾക്ക് എങ്ങനെയാണ് ടൈമിൽ കൊടുക്കേണ്ടതെന്നൊക്കെ പലർക്കും സംശയമുണ്ടാവും. ഇതെങ്ങനെ നമ്മളിപ്പോൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പലർക്കും സംശയമുണ്ട്, കാരണം നമ്മളിത് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റു വളങ്ങളൊന്നും നമ്മൾ കൊടുക്കരുതെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ജൈവമല്ല ഇത്, അപ്പോൾ ജൈവ രൂപത്തിലുള്ള ജൈവ വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുത്തൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ സ്യൂഡോമോണസ് നമ്മൾ പ്രവർത്തിക്കുന്ന ടൈമിൽ മറ്റേത് വളങ്ങൾ ഇട്ട് കൊടുത്താലും അത് പ്രവർത്തിക്കില്ല. അപ്പോൾ ഈ ജൈവ വളം നമ്മൾ സ്ലറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സൂക്ഷ്മ ജീവാണുക്കളല്ല. അപ്പോൾ കഴിയുന്നതും ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ആ ചെടിക്ക് അപ്പം വേണ്ടത് ജൈവ വളമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ രാസവളങ്ങൾ ഒരു കാരണവശാലും അപ്പം കൊടുക്കരുത്. അപ്പോൾ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ കൊടുത്തതിൻ്റെ ഗുണം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും ചെയ്യില്ല. ഇനിയിപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ 15 ദിവസം നിൽക്കണോ എന്നുള്ള പലരും ചോദിക്കാറുണ്ട്. ഇലകൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ 15 ദിവസം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റു വളങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇലകളിൽ പിറ്റേന്ന് വെയിലടിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ഏകദേശം നശിച്ചു പോയിട്ടുണ്ടാവും.
അപ്പോൾ നമുക്കൊരു 2-3 ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് ഇലകളും മറ്റു വളങ്ങളൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മണ്ണിൽ മാത്രം നമ്മൾ ചെയ്യുമ്പോഴാണ് ഒരു മിനിമം ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മറ്റു വളങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പലരുടെയും സംശയമാണ്, ഇത് ഏത് വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ അധിക ഭാഗങ്ങളിലൊക്കെ ക്ലോറിൻ അടങ്ങിയ വെള്ളം, പൈപ്പ് ലൈനിൽ വരുന്ന വെള്ളങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പൈപ്പ് ലൈനിൽ വരുന്ന ഈ ക്ലോറിൻ അടങ്ങിയ വെള്ളത്തിലൊക്കെ നമ്മളിത് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പം നമുക്ക് ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളത്തിൽ നമുക്കിത് കലക്കാം. അതേപോലെ കുളത്തിലുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കലക്കാം. മഴവെള്ളത്തിൽ നമുക്ക് കലക്കാം. ഇനി അതൊന്നുമില്ല, ക്ലോറിൻ അടങ്ങിയ വെള്ളം പൈപ്പ് ലൈൻ വെള്ളം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അത് ആറ്റിയതിന് ശേഷം നല്ല രീതിയിൽ തണുപ്പിച്ചതിന് ശേഷം നമുക്കതിൽ കലക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി പ്രധാനമായിട്ടും പലരുടെയും സംശയമാണ്, നമ്മളിപ്പോൾ ഈ വിത്ത് കുതിർക്കുന്ന, വിത്ത് മുളപ്പിക്കുന്ന ടൈമിലും നമ്മൾ സ്യൂഡോമോണസിൽ വിത്ത് കുറച്ച് കുതിരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് വെക്കും. അതേപോലെ തന്നെ ചെടികൾ നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്ന് വരുന്ന ചെടികളൊക്കെ ഗ്രോ ബാഗ് മാറ്റിയതിന് ശേഷം സ്യൂഡോമോണസിലൊന്ന് മുക്കിയതിന് ശേഷമാണ് നമ്മളത് മാറ്റി നടുക. അപ്പോൾ ഇത് എത്ര ടൈം നമ്മൾ വെക്കണം എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിത്ത് കുതിർക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിത്ത് കുതിരാൻ എത്ര ടൈം ആയിരിക്കും ഏകദേശം വേണ്ടി വരിക? മാക്സിമം പോയൊരു 30 മിനിറ്റാണ്. അപ്പോൾ ആ ഒരു 30 മിനിറ്റ് മാത്രം ആ വിത്ത് സ്യൂഡോമോണസ് ലായനിയിൽ നമ്മൾ കുതിർത്തിട്ടാൽ മതി. ഇനി അതേപോലെ ചെടികൾ മാറ്റി നടാന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ വരെയൊക്കെ നമുക്ക് ആ ചെടീൻ്റെ മൂട് ഈ സ്യൂഡോമോണസിലൊന്ന് മുക്കി വെക്കാം. അത് ചെടിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ പച്ചക്കറി തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 മണിക്കൂർ വരെ നമ്മളിത് മുക്കി വെക്കേണ്ട ആവശ്യമില്ല. വലിയ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മണിക്കൂർ വരെയൊക്കെ മുക്കി വെക്കാവുന്നതുമാണ് കേട്ടോ. അങ്ങനെ മുക്കി വെച്ച് നടുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് ടൈം നമ്മൾ സ്യൂഡോമോണസിൽ മുക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ സ്യൂഡോമോണസ് ചെടിക്ക് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷെ നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചിട്ട് കറക്റ്റ് ഗുണം കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയും. അതൊക്കെ ഈ ഒരു കാരണത്താലൊക്കെ ആണ് കേട്ടോ. ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നൊരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ആൾക്കാർ എതിരഭിപ്രായമായിട്ട് വന്നിരുന്നു. സംഭവം ഒന്നല്ല, ഇത് സൂക്ഷ്മ ജീവാണു വളമാണ്, ഒരു മിത്ര കുമിളാണ്. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ ഗ്ലൗസ്, അതേപോലെ തന്നെ മാസ്ക് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ധരിക്കണം. അതേപോലെ തന്നെ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഇത് ഉപയോഗിക്കുന്ന ടൈമിലൊന്ന് മാറ്റി നിർത്തണം. അതേപോലെ വീട്ടിൽ വയസ്സായവർ, പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിലും പ്രതിരോധശേഷി കുറഞ്ഞവരുണ്ടെന്ന്, എന്തെങ്കിലും രോഗം വന്നിട്ടൊക്കെ ഉള്ളവർ പ്രതിരോധശേഷി കുറഞ്ഞവരുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ജൈവമാണ്, ഒക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇതൊരു ജീവാണുവാണ്. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ ശ്വാസത്തിലേക്ക് ഇത് കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ആരോഗ്യമുള്ളവർക്കൊന്നും ഇത് കയറി കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല. പക്ഷെ എന്നിരുന്നാലും പ്രതിരോധശേഷി കുറഞ്ഞവർക്കൊക്കെ ഇത് ന്യൂമോണിയ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് അമേരിക്കയിലൊക്കെ ഇതിനെപ്പറ്റി നല്ല രീതിയിലൊരു പഠനം നടത്തിയൊരു വീഡിയോ തന്നെ ഉണ്ട്. കാരണം അവിടെ ഇത് ന്യൂമോണിയ വന്നത് ഫാമിലൊക്കെ വന്നതിനെ കുറിച്ചിട്ടൊക്കെ. അതേപോലെ തന്നെ നമ്മൾ കേരളത്തിലുള്ള ഒരു ഡോക്ടർ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇത് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം നമ്മളിത് ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ ഗ്ലൗസ് ഇടുക, അതേപോലെ തന്നെ മാസ്ക് ഇടുക. മാസ്ക് ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.